സോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നതാ സമയം അഞ്ചു മണി, കൃത്യമായിട്ട് അഞ്ചു മണിയല്ല, അഞ്ച് ഒമ്പത്. ദാ ഞങ്ങളെല്ലാവരും കൂടി ചെറിയ ട്രിപ്പ് പ്ലാൻ പ്ലാൻഡ് അല്ല, പെട്ടെന്ന് പ്ലാൻ ചെയ്തൊരു സാധന. അങ്ങനെ നമ്മുടെ യാത്ര നമ്മൾ തുടങ്ങി. ഇതുവരെ തീരുമാനിച്ചിട്ടില്ല നമ്മൾ എങ്ങോട്ടാണ് എവിടേക്കാന്നുള്ളത്. പോവാണ് ഒരു ഒത്തും പടിയില്ലാണ്ട്. നീ എവിടെ ചെല്ലും എന്ന് നമുക്ക് വഴിയെ നോക്കാം. സോ അങ്ങനെ നമ്മൾ ദാ സ്വർഗത്തിന്റെ കവാടത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇത് പറയുമ്പോ തന്നെ എല്ലാവർക്കും മനസ്സിലാക്കാണല്ലോ നമ്മളെ എവിടെ എത്തിയെന്നുള്ളത്. അതെ, നമ്മുടെ നേര്യമംഗലം പാലം, നമ്മുടെ എറണാകുളം ജില്ലേനെയും ഇടുക്കി ജില്ലേനെയും ബന്ധിപ്പിക്കുന്ന പാലമാണിത്. ഈ പാലത്തിന്റെ അപ്പുറത്തെ സൈഡ് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? അപ്പ അറിയാം എന്തുകൊണ്ടാ ഇതിനെ സ്വർഗത്തിന്റെ കവാടം എന്ന് നമ്മൾ പറയുന്നതെന്ന്. ദാ ഇതാണ് നമുക്ക് കിട്ടുന്ന കാഴ്ച. പച്ചപ്പും മഴയും എല്ലാം കൂടെ ചേർന്ന് നല്ലൊരു അറ്റ്മോസ്ഫിയറാ നമുക്ക് കിട്ടുന്നേ. പിന്നെ എങ്ങനെയാ ഇത് സ്വർഗം അല്ലാണ്ടാവാ? ശരിയല്ലേ? ആക്ച്വലി വെള്ളച്ചാട്ടം കണ്ടാണ് ഞങ്ങൾ ഇവിടെ നിർത്തിയത്. നിർത്തി കഴിഞ്ഞ് ജസ്റ്റ് വെറുതെ ഇവിടെ പാറക്കൂടെ ഒന്ന് കയറി നോക്കാം. അപ്പം എന്താന്നറിയില്ല, ഒരു ബിൽഡിങ്ങിന്റെയോ എന്തിന്റെയോ ഒരു ബേസ് ഒക്കെ ഉണ്ട് ഇവിടെ. കൂടാതെ പൈപ്പ് ലൈനും ഒക്കെ ഉണ്ട്. എന്തായാലും വന്ന വഴിക്ക് കണ്ടൊരു സ്പോട്ടാണ്, കേറി നോക്കാം.
അനക്കൊണ്ട ഒന്നും കാണാൻ സരസസുന്ദരം. വേണ്ട, ഇത് പഴയ എന്തോ കേറാൻ പറ്റൂല,
കേറാൻ പറ്റും, ഇങ്ങോട്ട് കയറേണ്ടി വരും.
പക്ഷെ തിരിച്ചിറങ്ങാൻ കുഴപ്പം. അതല്ല, വേണ്ട, നോക്കണ്ട, റിസ്ക് എടുക്കണ്ട.
ഉറപ്പാണോ?
ആ ഉ, പഴയ എന്തോ ഇതാ, വേണ്ട, ഇത് വെള്ളത്തിന്റെ വെള്ളത്തിന്റെ എന്തോ പ്രോജക്റ്റ്. അത്
ഇതെന്താ സംഭവം?
കുഴിയാ, നല്ല കുഴിയാ.
വെള്ളച്ചാട്ടമൊക്കെ കണ്ട് ഇറങ്ങിയപ്പോഴാണ് ഇവിടെ ഉപ്പുകുന്ന് എന്നൊരു വ്യൂ പോയിന്റ് ഉള്ള കാര്യം ഞങ്ങൾ അറിയുന്നത്. എന്നാ പിന്നെ അവിടെ പോയി നോക്കിയാലോ? ഗൂഗിൾ അമ്മച്ചീനെ വിശ്വസിച്ച് വന്നതാണേ. ഇപ്പൊ ഇതാ അവസ്ഥ. ഒരു ഓഫ് റോഡ് കിട്ടിയത്. ദാ കണ്ടാ അറിയാം, തണുത്ത് വരച്ചിട്ട് നിക്കാൻ ഞങ്ങളുടെ ഫ്രണ്ട്. നമ്മുടെ ഓഫ് റോഡേഴ്സിന് വരാൻ പറ്റിയൊരു നല്ല സ്പോട്ടാണ്. നിങ്ങൾ കണ്ടറിയാം, അത്യാവശ്യം നല്ല ഓഫ് റോഡൊക്കെ ചെയ്ത് പോവാം. പക്ഷെ ഇവിടുത്തെ തണുപ്പാണ് നമുക്ക് സഹിക്കാൻ പറ്റാതെ ആയി പോയത്. അതിനോട് നല്ല മഴയും ഉണ്ടായിരുന്നു. സോ അത് മാത്രമേ ഉള്ളൂ ഒരു ഇത്. പിന്നെ നമ്മുടെ വണ്ടി എയറോക്സ് ആയതുകൊണ്ട് തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസിന്റെ കാര്യത്തിൽ പറയാതെ തന്നെ അറിയാലോ, അതിൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ട് ഞങ്ങൾ ഫേസ് ചെയ്തായിരുന്നു. കാരണം അത്യാവശ്യം തള്ളിയും പൊക്കിയും ഒക്കെ കയറ്റിയാണ് ഞങ്ങൾ ഒരുവിധം എത്തിയത്. ഇത്ര കഷ്ടപ്പെട്ട് ഓഫ് റോഡ് കയറി വന്നതാണെങ്കിലും ഈ കാഴ്ച കണ്ടപ്പോഴുണ്ടല്ലോ, സത്യം പറഞ്ഞ മനസ്സ് അത്രയും ഹാപ്പിയായി. കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അവിടെ നിന്ന് ഞങ്ങളിതാ മെയിൻ റോഡിലേക്കുള്ള വഴിയൊക്കെ കണ്ടുപിടിച്ച് പാടുപെട്ട് ഇറങ്ങുവാണ്. അതും ഒരുവിധം ഓഫ് റോഡാണ് മെയിൻ റോഡ് വരെയുള്ള വഴിയും. അത് നിങ്ങൾക്ക് കാണാലോ. അങ്ങനെ പാവം ദാ ഇറങ്ങി വരുന്നുണ്ട്. ഇനി നമുക്ക് മെയിൻ റോഡും പിടിച്ച് നമ്മൾ ഉപ്പുകുന്നൊന്ന് കാണാൻ പോയാലോ. ഇപ്പൊ കാണുമ്പോ തന്നെ നിങ്ങൾക്കറിയാം, നല്ല കോട വെച്ചാൽ നല്ല കോടയാണ്. കോടയും എല്ലാം കണ്ട എക്സൈറ്റ്മെന്റിൽ അങ്ങ് ഞാൻ പോയി. ആ സമയത്ത് മഴയാന്നോ തണുപ്പാന്നുള്ള ബോധമൊന്നും ഉണ്ടായിരുന്നില്ല. റെയിൻകോട്ട് ഊരിക്കളഞ്ഞ്.
നിങ്ങൾക്കൊന്ന് ചുറ്റും നോക്കിയാൽ നല്ല കോടയാണ്, കാറ്റും എല്ലാം. നമുക്ക് ചുറ്റോളം ഒന്നും കാണാൻ പറ്റ പറ്റാത്തൊരവസ്ഥയാ. ഞാൻ പറഞ്ഞ നേരത്തെ ഇവിടെ നല്ല കോടയും മഞ്ഞൊക്കെ എന്നോട് എന്നെ കാണുമ്പോ തന്നെ അറിയാം നല്ല മഴയും കാറ്റുമുണ്ട്. അതിനൊരു തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ല. ഒന്ന് ചുറ്റും നോക്കിയാൽ ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. കാരണം കാറ്റിന്റെ കൂടെ ആ കോട നീങ്ങി തുടങ്ങിയപ്പോഴാണ് നമുക്ക് ചെറിയ വെള്ളച്ചാട്ടവും മലയും ഇതൊക്കെ കാണാൻ പറ്റുന്നത്. ഇങ്ങോട്ടൊക്കെ നോക്കിയാൽ നമുക്ക് കാണാം നല്ല കോടയാണ്. ഇവിടെ ഇപ്പൊ ഈ കാറ്റ് മഴയും ഉള്ളതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞാൽ ഇപ്പൊ ഇവിടെ വിസിറ്റ് ചെയ്യാൻ നല്ലൊരു ടൈമാണ്. തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യുകയും വേണം. കാരണം ഈ ഒരു എക്സ്പീരിയൻസ് അത് ഒരിക്കലും മിസ് മിസ് ചെയ്യാൻ പാടില്ല നിങ്ങൾ ആരും.